Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമുക്ക് 10 പൈസ ചിലവില്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ക്ലീനിങ് സൊല്യൂഷനായിട്ടാണ്. നമ്മൾ വീട്ടിൽ ഉപയോഗം കഴിഞ്ഞാൽ വലിച്ചെറിയുന്ന ഈ സാധനം കൊണ്ടാണ് നമ്മൾ ഈ ക്ലീനിങ് സൊല്യൂഷൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അടുക്കളയിലുള്ള പാത്രങ്ങൾ മുതൽ നമുക്ക് ബാത്റൂം, ക്ലോസറ്റ്, സിങ്ക്, ടൈൽസ് ഇതെല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന പാത്രമൊക്കെ ആണെങ്കിൽ നമ്മൾ അതിലിങ്ങനെ കറ പിടിച്ച് വന്നിട്ടുണ്ടാവും. ആ കറയൊക്കെ നമുക്ക് കംപ്ലീറ്റ് നന്നായിട്ട് കഴുകിയെടുക്കണമെങ്കിൽ തന്നെ നന്നായിട്ട് ഉരയ്ക്കേണ്ടി വരും. അപ്പോൾ ഈ സൊല്യൂഷൻ വെച്ചിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. അതുപോലെ തന്നെ ടൈൽസിലുള്ള കറ, ബാത്റൂം, ക്ലോസറ്റ് ഇതെല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നത്, എന്ത് ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഇതിന് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നതാണ് നാരങ്ങയുടെ തൊലി. വേനൽക്കാലമായതോടുകൂടി നമ്മുടെ എല്ലാവരുടെ വീട്ടിലും നാരങ്ങ വെള്ളമൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് തുടങ്ങും. അപ്പോൾ ഈ നാരങ്ങയുടെ തൊലി നമ്മൾ വലിച്ചെറിയുകയാണ് ചെയ്യാറുള്ളത്. ഇനി അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്ന നാരങ്ങ തൊലി ഏതെങ്കിലും ഒരു പാത്രത്തിലിട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് ഏകദേശം ആയി തുടങ്ങി ഒരു 10 എണ്ണത്തിൻ്റെ ഒക്കെ ആയി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. പിന്നെ അതേപോലെ കേടുവന്ന നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ നാരങ്ങ തൊലി കംപ്ലീറ്റ് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. നന്നായി വെന്ത് കിട്ടിയാൽ മാത്രമേ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. വെള്ളം കൂടുതലാവേണ്ട ആവശ്യമില്ല. നമുക്ക് ആ വെള്ളം കൊണ്ട് തന്നെയാണ് നമ്മളിത് അരച്ചെടുക്കും ചെയ്യുന്നത്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ കുക്കാവുന്നത് വരെ ഒന്ന് തിളപ്പിച്ച് കൊണ്ടേയിരിക്കണം. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് Jilz World എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പം നാരങ്ങ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നിങ്ങളുടെ വീട്ടിൽ കേടുവന്ന നാരങ്ങയൊക്കെ ഫ്രിഡ്ജിലിരിപ്പുണ്ടെങ്കിൽ അതും കൂടി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതും കുഴപ്പമില്ല. നമുക്ക് ഇത് കുറേ കാലം ഉണ്ടാക്കി റെഡിയാക്കി സൂക്ഷിക്കുവാനും പറ്റും. അപ്പം നമുക്ക് ക്ലീനിങ്ങിനായിട്ട് വേറൊരു സൊല്യൂഷൻ നമ്മൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ല, കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം കണ്ടാൽ തന്നെ മനസ്സിലാവും നാരങ്ങ തൊലിയൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കണം. ഇനി അത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പം നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പം മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുമ്പോൾ ആദ്യം തന്നെ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, നമുക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പം ഇതിൽ കറക്റ്റായിട്ടുള്ള അളവാണ്, കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് വെള്ളം കൂടുതലായിട്ട് വേണം തോന്നുകയാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്കതിലേക്ക് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് മാറും. ഇനി അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പൊ ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇത് വെള്ളം കുറവാണ്. ഇനി നമുക്കിത് അരിച്ചെടുക്കണം. അരിച്ചെടുത്താൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു സ്റ്റേജിൽ കിട്ടുകയുള്ളൂ. ഇപ്പൊ ചെറുതായിട്ട് ചെറിയ പീസസ് ഒക്കെ വേണമെങ്കിൽ കിടക്കുന്നുണ്ടാവും. അപ്പൊ കുറച്ച് വലിയ ഹോൾസ് ഉള്ള ഒരു അരിപ്പെടുത്തിട്ട് നിങ്ങൾ അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത്, നമുക്ക് കൂടുതൽ വെള്ളമാവേണ്ട, വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള തിക്കിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ആ വേസ്റ്റ് നമുക്ക് മാറ്റി കളയാവുന്നതാണ്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് അരിപ്പയിൽ വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് നന്നായിട്ട് തന്നെ അരിച്ചെടുക്കാം. പിന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രത്തിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ കറുത്ത കളറിൽ കറയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് എത്ര ഉരച്ചാലും നമുക്കത് പോവില്ല. അപ്പോൾ ആ പാത്രങ്ങളിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം സാധാരണ നമ്മൾ എങ്ങനെയാണോ പാത്രം കഴുകുന്നത് അതേപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിലത്തെ കറുപ്പ് കളറ് കറയൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ ഇതിൽ കുറച്ചും കൂടെ അരിച്ചെടുക്കാനായിട്ടുണ്ട്. അപ്പം ഞാൻ 1/4 കപ്പോളം വെള്ളം എക്സ്ട്രാ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനോടൊപ്പം തന്നെ വീണ്ടും വെള്ളം ചേർക്കുകയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് വെള്ളം അധികമായി പോകും. അപ്പോൾ അതിനായിട്ട് ഞാൻ വിനാഗിരി, നമ്മൾ ലാസ്റ്റ് ചേർക്കേണ്ടതായിട്ടുള്ള വിനാഗിരി അതിലേക്ക് ചേർത്ത് ഒരു 3/4 കപ്പോളം വിനാഗിരിയും കൂടെ ചേർത്ത് ഞാൻ വെള്ളത്തിന് പകരമായിട്ട് ഇത് ചേർത്തിട്ടാണ് ഒന്ന് അരിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് അരിച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഞാൻ എല്ലാം നന്നായിട്ട് തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ നാരങ്ങയുടെ തൊലി വേണമെന്ന് ഞാൻ പറയുന്നത് നമുക്ക് ചിലവ് ചുരുക്കാനായിട്ടാണ്. നിങ്ങളുടെ കയ്യിൽ നാരങ്ങയുടെ തൊലി ഇല്ലെങ്കിൽ നമുക്ക് ഫ്രഷ് നാരങ്ങ വെച്ചിട്ടും ഇതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ചിലവ് വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചിലവില്ലാതെ തരത്തിലുണ്ടാക്കാനായിട്ടാണ് ഈ നാരങ്ങയുടെ തൊലി വെച്ചിട്ട് ഉണ്ടാക്കുന്നതായിട്ട് കാണിക്കുന്നത്. ആ ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ കളറിനായിട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം നമുക്കത് തിളപ്പിക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. ജസ്റ്റ് ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പം ഒന്ന് ഇളക്കി കൊടുക്കണം, നമുക്ക് അടി പിടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുകയും വേണം. ഇപ്പോൾ ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കംപ്ലീറ്റ് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊരു സാധനം കൂടെ അതിലേക്ക് ചേർക്കാനുണ്ട്, അതായത് ബേക്കിംഗ് സോഡ. ഈ ബേക്കിംഗ് സോഡ, സോഡ പൊടി, അപ്പ സോഡ എന്നൊക്കെ പറയണത് ഒന്ന് തന്നെയാണ്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. കുറച്ച് വലിപ്പമുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ സാധാരണ ഇത് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് വലിപ്പമുള്ള പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഈ ഓഫ് ചെയ്തതിന് ശേഷം ഒരു 3/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ റിയാക്ഷൻ കാരണം മുകളിലേക്ക് ഇങ്ങനെ പൊന്തി വരും. നമുക്ക് ചെറിയ പാത്രങ്ങളാണെങ്കിൽ നമുക്ക് അങ്ങനെ അതുപോലെ പൊന്തി വരുന്ന സമയത്തൊക്കെ പുറത്തേക്ക് പോകും. അതുകൊണ്ടാണ് നമുക്ക് ഇതേപോലെ കുറച്ച് വലിപ്പമുള്ള പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് കൂടുതൽ തിക്ക് ആവശ്യമുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കുറച്ചാൽ മതി. ഇപ്പം നമുക്കിത് ടൈൽസ് നിലം തുടയ്ക്കാനൊക്കെ ആണെങ്കിലും ഇതേപോലെ ചെയ്യാവുന്നതാണ്. ഇപ്പം ചൂടാറി വന്നിട്ടുണ്ട്. നമുക്കിത് ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് എടുത്ത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നമുക്ക് പുറത്ത് വെച്ചിട്ട് സൂക്ഷിക്കാനും മതി, ഇനി ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ ഉണ്ടാക്കിയ ലിക്വിഡ് 2 ബോട്ടിൽസിന് വന്നിട്ടുണ്ട്. 2 ബോട്ടിലിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യാനുസരണം എടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ പാത്രങ്ങളിൽ ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രങ്ങളിലൊക്കെ, അതായത് സ്പൂണ്, ഗ്ലാസ് ഇതിലൊക്കെ തുരുമ്പ് വന്നിട്ടുണ്ടാവും. പിന്നെ കുറച്ച് ദിവസം എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ കൂടുതൽ തുരുമ്പ് വന്നിട്ടുണ്ടാവും, കറ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ കറയൊക്കെ പോകാനായിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഉരച്ച് കൊടുത്താലും അത് പെട്ടെന്നൊന്നും പോവില്ല. അപ്പോൾ ഇതൊന്ന് കുറച്ച് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് സാധാരണ ചെയ്യുന്നത് പോലെ ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ ആ കറയൊക്കെ പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ടാവും. പിന്നെ നിലവിളക്കൊക്കെ കഴുകുകയാണെങ്കിൽ അതിനാണെങ്കിലും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഡെയിലി തറ തുടയ്ക്കുമ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ തറയൊക്കെ നന്നായിട്ട് തന്നെ വെളുത്ത് വരും. അതേപോലെ തന്നെ ബാത്റൂം ടൈൽസ്, ക്ലോസറ്റ് ഒക്കെ നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. സ്റ്റീൽ ടാപ്പുകൾ ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. നല്ല അതിൽ പിടിച്ച കറകളൊക്കെ മാറി കിട്ടും. ഇപ്പോൾ പാത്രം നന്നായിട്ട് തന്നെ വെളുത്ത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ തരം വെട്ടി തിളങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യൽ നടക്കുകയും ചെയ്യും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വേനൽക്കാലത്ത് നിങ്ങളുടെ വീട്ടിൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്ത നാരങ്ങയുടെ തൊലി നിങ്ങൾ ഇതേപോലെ ഒന്ന് ഒരു ക്ലീനിങ് സൊല്യൂഷൻ റെഡിയാക്കി എടുക്കൂ. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുകയും അതേപോലെ തന്നെ നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങാനുള്ള പൈസ ലാഭിക്കുകയും ചെയ്യാം. പിന്നെ ഒരു കാര്യം മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്, ഞാൻ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണം. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.